പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചൊന്ന് Wayanad ടിലേക്ക് പോകണം. അവിടെ ഭിന്നശേഷി കുടുംബത്തിന് പൊതുകിണറിൽ നിന്നും കുടിവെള്ളം നിഷേധിച്ച പരാതിയിൽ നമുക്ക് അദ്ദേഹത്തോടും കാര്യങ്ങൾ ചോദിക്കണം, ബാദുഷയോടും. ബാദുഷ ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്, നമ്മളൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി കാണുന്നയാളാണ്. പക്ഷേ അയാൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? പഞ്ചായത്തിലെ ചിത്രാലക്കരയിൽ പഞ്ചായത്ത് കിണറിലേക്കുള്ള വഴി സ്ഥലമുടമ ആയ ബാദുഷ കെട്ടിയടച്ചു. Wayanad പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റ് എൻ ബാദുഷയ്ക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. 40 വർഷത്തോളം ഉപയോഗിച്ച കുടിവെള്ളം നിഷേധിക്കപ്പെട്ടതോടെ ദുരിതത്തിലായ ഭിന്നശേഷി കുടുംബമുണ്ട്. നമുക്കവരുടെ പ്രതികരണങ്ങൾ കൂടി ഒന്ന് കേൾക്കാം. ദീപക്കിലേക്ക് നമുക്കൊന്ന് പോകണം. ദീപക്, നമ്മുടെ ആ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. അവർ പറയുന്നത് ആ വീട്ടിൽ മറ്റേ കിണറൊന്നും കുത്താനോ ഉള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണോ ഇവരിപ്പോഴും ഈ പൊതുകിണർ ഉപയോഗിക്കുന്നത്? അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ടല്ലോ ദീപക്.
Arunkumar, അതായത് വലിയ ജലക്ഷാമം ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്. അതുകൊണ്ടാണ് 1980 കാലഘട്ടത്തിൽ ഈ മേഖലയിൽ ഒരു പഞ്ചായത്ത് കിണർ അന്ന് പഞ്ചായത്ത് നിർമ്മിച്ചു കൊടുത്തത്. ആ കിണറിൽ നിന്നാണ് ഈ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ നിന്നുള്ള ആളുകളൊക്കെ വെള്ളം എടുത്തിരുന്നത്. പക്ഷേ കാലക്രമേണ പിന്നീട് ആ കിണറിലേക്ക് മോട്ടോർ ഇറക്കിയിട്ടൊക്കെയാണ് ഈ പ്രദേശത്തെ വീട്ടുകാരൊക്കെ എടുത്തിരുന്നത്. ഇവർ ഇതിനു മുൻപ് ഇവരുടെ വീടിന് സമീപത്തുള്ള ബന്ധുവിന്റെ വീട്ടിലേക്ക് ഇട്ടിരിക്കുന്ന മോട്ടറിൽ നിന്ന് കണക്ഷൻ എടുത്താണ് ഇവർ വെള്ളം എടുത്തിരുന്നത്. പക്ഷേ പിന്നീട് ഇവർ കഴിഞ്ഞ ഒരു 5 മാസം മുൻപാണ് ആ കിണറ്റിലേക്ക് ഒരു മോട്ടോർ വെക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്ലംബറെ വിളിച്ചു വരുത്തിയത്. അന്നാണ് ഈ ബാദുഷയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. ബാദുഷ പ്ലംബറെ വരെ ഇവിടെ നിന്ന് ഓടിച്ചു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ 3 സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള സ്ത്രീകൾ താമസിക്കുന്ന ഒരു വീട്ടിലുള്ള അവർക്കാണ് ഇത്തരത്തിലൊരു കുടിവെള്ളം നിഷേധിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോയിട്ടുള്ളത്. എത്ര പരാതി ഇപ്പോൾ കൊടുത്തു?
പഞ്ചായത്തിൽ 2 പരാതി മെയ് മാസത്തിൽ കൊടുത്തിട്ടുണ്ട്, മെയ് 3-ന്. പിന്നെ പഞ്ചായത്ത് ഭാഗത്തുനിന്ന് അവർ വരിക വീണ്ടും ഈ കണക്ഷനിൽ തുടരാനാണ് പറയുന്നത്.
പഞ്ചായത്ത് എന്താ പറഞ്ഞത്? പഞ്ചായത്ത് കിണറാണെന്ന് തന്നെയാണോ പറഞ്ഞത്?
അല്ല, അവർ പറയണത് അത് പഞ്ചായത്ത് കിണറല്ല, അതിനെപ്പറ്റി നിങ്ങൾ ആദ്യം പഠിച്ചിട്ട് വരീന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞു ആസ്തിരേഖയിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. മെമ്പറോട് പറഞ്ഞു ഞങ്ങൾക്കൊരു കിണർ വേണമെന്ന്. അപ്പം മെമ്പറെ പറഞ്ഞ സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുക്കാൻ, നിയമ നടപടി പ്രകാരം അത് പോട്ടെ എന്ന് പറഞ്ഞു. സെക്രട്ടറിക്ക് പരാതി കൊടുക്കുമ്പോൾ അതെന്തായി, ലാസ്റ്റ് അത് ഭയങ്കര ഇഷ്യൂവിലേക്ക് പോയി. അവർക്കെതിരെ ഞാൻ കേസ് കൊടുത്തു എന്നുള്ള രീതിയിലായി അത്. അപ്പോൾ സെക്രട്ടറിനോട് പറഞ്ഞപ്പോൾ സെക്രട്ടറി പറയുന്നത് നിങ്ങൾ അതിനെപ്പറ്റി ആദ്യം പഠിക്കണം, അത് പൊതുകിണറല്ല, അതിനൊരു ഫണ്ടും നൽകിയിട്ടില്ല എന്ന് ഇവരെ ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു പ്രതികരണമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഇപ്പോൾ ഞങ്ങൾ 2 ദിവസം മുമ്പാണ് ഞങ്ങളിവിടെ വന്നത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഭീഷണി പോലെ എന്തെങ്കിലും ഉണ്ടായോ? എന്താ സംഭവിച്ചത്?
എൻ്റെ മൂത്ത അമ്മാവനുണ്ട്, നായ്ക്കെട്ടിയിലാണ് താമസിക്കുന്നത്. മൂപ്പരടുത്തേക്ക് അപേക്ഷയ്ക്ക് അവരും കൂടി പോവുകയുണ്ടായി. പോയിട്ട് അവരോട് പറഞ്ഞത് ഞങ്ങൾ സെക്രട്ടറിക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്താണ് പിന്നെ പരാതി കൊടുക്കുകയാണ്, ഞങ്ങളെ സ്ഥലമാണല്ലോ, അപ്പോൾ കിണർ ഞങ്ങൾ എന്താക്കാണ് മൂടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടും, ഞങ്ങൾ കിണർ മൂടുകയാണ്, ഞങ്ങൾ മാത്രമല്ല വെള്ളം എടുക്കുന്നത്.
കിണർ മൂടുമെന്നാരാ പറഞ്ഞത്?
അവർ പറഞ്ഞു ബാദുഷക്ക ഞങ്ങൾ മൂടാൻ വേണ്ടിയിട്ട് സെക്രട്ടറിയോട്.
ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കുടിവെള്ളം എന്താ നിങ്ങൾ ചെയ്യുന്നത്? സാധാരണ ഇപ്പൊ 3 സ്ത്രീകൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ.
പഞ്ചായത്ത് വെള്ളം തന്നെയാണ് എടുക്കുന്നത്. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പൈപ്പിൽ നിന്ന് കുടിവെള്ളം ഉമ്മച്ചി ബക്കറ്റിൽ എടുത്തു കൊണ്ടുവരിക ചെയ്യുന്നത്.
ഈ കിണർ 1980 കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ്. അന്ന് ഉമ്മ 9,500 രൂപ കൊടുത്തിരുന്നു പഞ്ചായത്തിലെന്ന് പറഞ്ഞു. അതായത് കിണറിന്റെ പണി പൂർത്തിയായി കഴിയുമ്പോൾ പൈസ തിരിച്ചു തരുമെന്ന് പറഞ്ഞു. അന്ന് ഉമ്മ എത്രയാ പൈസ കൊടുത്തത്?
പൈസ 10,000 കൊടുത്ത് ഇപ്പം പോയില്ല. ഒരു കൈക്കോട്ട് തന്നു വെച്ചിട്ട് ചങ്ങായി അയാളുടെ ഏട്ടനും കൂടി വന്നിട്ടാണ് ഇവിടുന്ന് പൈസ വാങ്ങിക്കൊണ്ടുപോയത്. പൈസ വാങ്ങി 9,500 റുപ്യ തിരിച്ചു തന്നു.
ഓക്കെ
500 റുപ്യ തന്നിട്ടില്ല. അത് പിന്നെ നമ്മൾ പോട്ടെ എന്ന് വിചാരിച്ചു.
നിങ്ങൾക്ക് വെള്ളം വേണം അല്ലേ?
ആ വെള്ളം വീണ്.
Arunkumar, അതായത് ഈ ശുദ്ധജലത്തിന് വേണ്ടിയുള്ള കുടിവെള്ളത്തിന് വേണ്ടിയുള്ള നാളുകൾ പോരാട്ടം ഇവർ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി. പഞ്ചായത്തിൽ പരാതി നൽകി. ഇപ്പോൾ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ഇവിടെ ചേർന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് അവരുടെ കൂടി പ്രതികരണം എടുക്കേണ്ടതുണ്ട്. ഈ കിണറെന്ന് പറയുന്നത് അന്ന് വാർഡ് മെമ്പർ ഇടപെട്ട് അന്ന് നിർമ്മിച്ച കിണറാണ്. പക്ഷേ ആ കിണറ്റിൽ നിന്ന് ഇപ്പോൾ വെള്ളം എടുക്കാൻ ബാദുഷ അടക്കമുള്ള ആളുകൾ അനുവദിക്കുന്നില്ല എന്ന് പരാതി പറയുന്നു. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ പരാതി നൽകി, ജില്ലാ കളക്ടർക്കും പോലീസിലും പരാതി നൽകിയിട്ടും പഞ്ചായത്ത് കിണറായിട്ട് പോലും ഇവർക്ക് നീതി ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല.
ഓക്കെ.